BJPയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് നടത്താൻ പോകുന്ന മാർച്ച് ഉദ്ഘാടനം ചെയ്യാൻ അവരുടെ സംസ്ഥാന നേതാവും വരുന്നുണ്ടെന്ന് പറഞ്ഞു. വൈകുന്നേരം 5 മണി വരെ ഞങ്ങൾ കാത്തിരുന്നു. ആദ്യം കിട്ടിയത് 4 മണിക്ക് വരുന്നാണ് പറഞ്ഞത്. 4:30 കഴിഞ്ഞ് 4:45 കഴിഞ്ഞ സമയത്ത് ഞാൻ തന്നെ നേരിട്ട് കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുമ്പിൽ പോയി. കോൺഗ്രസ് പാർട്ടിയുടെ ഏതെങ്കിലും ഒരു നേതാക്കന്മാരെ BJPയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവരെ സ്വാഗതം ചെയ്യണം. കാരണം എന്താ അറിയോ? നിങ്ങളൊക്കെ നാളെ BJP ആകേണ്ട ആളുകളാണ്. ഇതിനേക്കാളും വലിയ നേതാക്കന്മാരെ BJP ആയിട്ടുണ്ട് കോൺഗ്രസിന്. അതുകൊണ്ട് അതൊരു വിഷയമല്ല. പക്ഷേ BJP ഓഫീസിലേക്ക് നിങ്ങൾ പ്രതിഷേധവുമായിട്ടാണ് വരാൻ തയ്യാറെങ്കിൽ നിങ്ങൾ BJP ഓഫീസിലേക്ക് അന്വേഷിച്ച് വരേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ BJP ഓഫീസിലേക്ക് അന്വേഷിച്ച് വരേണ്ട യാതൊരു ആവശ്യമില്ല. കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ മുമ്പിലെ നിങ്ങളുടെ നേതാക്കന്മാരെ കാത്ത് ഞാൻ ഒറ്റയ്ക്ക് വന്നു. കാരണം ഇവിടുത്തെ പാലക്കാട്ടെ BJP പ്രവർത്തകന്മാരുടെ ആവശ്യമൊന്നുമില്ല, ഒരൊറ്റ ആള് മതി. നിങ്ങളുടെ 100 നേതാക്കന്മാർക്ക് ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ മതി. നിങ്ങളുടെ BJP Congress committee ഓഫീസിന് മുമ്പിൽ വന്നിരുന്നിട്ടും നിങ്ങളുടെ ഒരു നേതാക്കന്മാർ ആ വഴി വന്നില്ല. പിന്നെ കോൺഗ്രസിന്റെ പ്രകടനം ഉണ്ടായിരുന്നു, പ്രതിഷേധ പ്രകടനം ഇങ്ങോട്ട്.
എൻ്റെ പൊന്ന് സജിയെ, എന്ത് തള്ള സജിയെ, പ്രഹസനം. എനിക്കൊരു കാര്യം അറിയോ? ഈ അവിടെ പോയി നിന്നിട്ടും ഒരാൾ പോലും നിന്നെ മൈൻഡ് ചെയ്യാത്തല്ല. നിന്നെ ഇതാ ഈ രോമല്ലേ, അതിൻ്റെ വില ഈ പറഞ്ഞ കോൺഗ്രസ്സുകാർക്കുള്ളൂ. ആ ഒരു രോമത്തിൻ്റെ, ഇവിടെ പോട്ടെ, ഇവിടെ നിന്ന് എടുത്താലും ആ രോമത്തിൻ്റെ വില മാത്രമുള്ള നീ കോൺഗ്രസ് പാർട്ടി ഓഫീസിൻ്റെ മുമ്പിൽ നിന്നോ, ഇനി കോൺഗ്രസ് പാർട്ടി ഓഫീസിൻ്റെ അകത്ത് കയറി സീറ്റിട്ട് കുത്തിരുന്ന് ഞാൻ അവിടുത്തെ കക്കൂസ് വേണപ്പോൾ ഇന്ന് വന്ന് തൂറേ മൂത്രം ഒഴിച്ച് വെച്ചത് ഒരു കുഴപ്പമില്ല, അന്നെ ആരും ഒന്നും ചെയ്യൂല. വെറും രോമത്തിൻ്റെ വില മാത്രം തരുന്ന നിനക്ക് അതുപോലെ മനസ്സിലാക്കാൻ എൻ്റെ പൊന്നുകുട്ടിക്ക് പറ്റിയില്ലല്ലോ എന്ന് ആലോചിച്ച് നോക്കുക. എടാ, ഒറ്റ ബുദ്ധിയായിട്ടുള്ള നീയൊക്കെ ഇതല്ല ഇതിൻ്റെ അപ്പുറത്തും ചെയ്യുന്ന അറിയാം. പിന്നെ ഒരു 302 302 വകുപ്പിൽ ഒരുത്തനെ കൊന്ന കേസിലെ പ്രതിയും കൂടാണ് നീ എന്നുള്ളതും എല്ലാവർക്കും അറിയാം. അപ്പം ഒരൊറ്റ ബുദ്ധിയായിട്ടുള്ള വെറും രോമത്തിൻ്റെ വില പോലും ഇല്ലാത്ത നീ ഇനി അവിടെ വന്ന് കുന്തിരിക്കം കുത്തി കളിച്ചാലും ഒരു മനുഷ്യനും നിന്നെ മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല കേട്ടോ. അതാണ്, അല്ലാണ്ട് കോൺഗ്രസ്സുകാർക്ക് നിന്നെ പേടിച്ചിട്ടൊന്നുമല്ല എന്നുള്ളൊരു സാമാന്യ ബോധം എൻ്റെ പൊന്നുകുട്ടി മനസ്സിലോട്ട് വെക്കണം. ഈ കോൺഗ്രസ് ഒന്നും ഇന്നലെ ഉണ്ടായതല്ല എന്നും BJP രണ്ട് മസിലും പെരുപ്പിച്ച് നാലാളെ കൊന്ന് ഞങ്ങളുടെ നേതാവായി വന്ന നിന്നൊക്കെ ആ വില മാത്രമേ ഈ പറഞ്ഞ കോൺഗ്രസ്സുകാർ കൊടുക്കുന്നുള്ളൂ. അതാണ് എൻ്റെ കുട്ടി ആലോചിക്കേണ്ടത് കേട്ടോ.